പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ത്യൻ എയർഫോഴ്സിന്റെ നട്ടെല്ല് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഫൈറ്റർ എയർക്രാഫ്റ്റാണ് Sukhoi thirty M K I. റഷ്യയുടെ സുഖോയ് നിർമ്മിച്ച സുഖോയ് തേർട്ടി എയർക്രാഫ്റ്റിന്റെ ഇന്ത്യൻ വേർഷനാണ് Sukhoi thirty M K I. രണ്ടായിരത്തി രണ്ടിലാണ് ഇന്ത്യൻ എയർഫോഴ്സ് ആദ്യത്തെ സുഖോയ് തേർട്ടി എയർക്രാഫ്റ്റ് ഇൻഡക്ട് ചെയ്തത്. ഇൻഡക്ട് ചെയ്ത സമയത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ എയർക്രാഫ്റ്റ് ആയിരുന്നു Sukhoi thirty. Sukhoi thirty Indian എയർഫോഴ്സിലേക്ക് induct ചെയ്തിട്ട് ഇരുപത്തിനാല് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ ലോകത്തിലെ പ്രധാനപ്പെട്ട എയർഫോഴ്സുകളെല്ലാം തന്നെ എം കെ ഐയേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫൈറ്റർ എയർക്രാഫ്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. ചൈന റഷ്യയുടെ സുഖോയ് ട്വന്റി സെവൻ എയർക്രാഫ്റ്റുകൾ റിവേഴ്സ് എഞ്ചിനീയർ ചെയ്ത് അവരുടേതായ സുഖോയ് വേർഷനുകൾ നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചൈനയുടെ ഈ സുഖോയ് വേരിയന്റുകൾ ഇന്നിപ്പോൾ ഇന്ത്യയുടെ സുഖോയ് തേർട്ടി എം കെ ഐനേക്കാൾ കൂടുതൽ അഡ്വാൻസ്ഡായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ചൈനയുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളോട് പോരാടുവാൻ സുഖോയ് തേർട്ടി എം കെ ഐയെ ഏറ്റവും പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ച് അപ്ഗ്രേഡ് ചെയ്യേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ എം കെ ഐ എയർക്രാഫ്റ്റുകളെ അപ്ഗ്രേഡ് ചെയ്യുന്ന പ്രോഗ്രാമാണ് super Sukhoi programme. Sukhoi thirty M K ഐയുടെ സർവീസ് ലൈഫ് ഇരുപത് വർഷത്തോളം നീട്ടുവാൻ സൂപ്പർ സുഖോയ് പ്രോഗ്രാമിലൂടെ സാധിക്കും. സൂപ്പർ സുഖോയ് അപ്ഗ്രേഡിനുള്ള പ്രപ്പോസൽ നിലവിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രപ്പോസൽ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിക്ക് മുന്നിൽ അപ്രൂവലിനായി സമർപ്പിക്കുവാനാണ് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ഉദ്ദേശിക്കുന്നത്. ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയാണ് ഫൈനൽ അപ്രൂവൽ നൽകുന്നത്. ക്യാബിനറ്റ് കമ്മിറ്റിയുടെ അപ്രൂവൽ ലഭിച്ചാൽ സൂപ്പർ സുഖോയിയുടെ ഡിസൈനിങ്ങും ഡെവലപ്മെന്റും ആരംഭിക്കും. എൺപത് സുഖോയ് തേർട്ടി എയർക്രാഫ്റ്റുകളായിരിക്കും ആദ്യഘട്ടത്തിൽ അപ്ഗ്രേഡ് ചെയ്യുക. സൂപ്പർ സുഖോയ് അപ്ഗ്രേഡിനായി സുഖോയ് തേർട്ടി എം കെ ഐയിൽ പുതിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോക്പിറ്റ്, ഏവിയോണിക്സ്, റഡാറുകൾ, ഇൻഫ്രാറെഡ് സെൻസറുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് എന്നിങ്ങനെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ആയിരിക്കും ഘടിപ്പിക്കുക. സുഖോയ് തേർട്ടി എം കെ ഐയുടെ നിലവിലെ കോക്പിറ്റിലെ സ്ക്രീനുകളും സ്വിച്ചുകളും മാറ്റി ഫുൾ ഡിജിറ്റൽ കോക്പിറ്റാക്കി മാറ്റും. വൈഡ് ഏരിയ മൾട്ടി ഫംഗ്ഷൻ ഡിസ്പ്ലേയും ടച്ച് സ്ക്രീനും ഒരു പക്ഷേ വോയിസ് ആക്ടിവേറ്റഡ് കമാൻഡ് കൺട്രോളുകളും ഉൾപ്പെടുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കോക്പിറ്റാക്കി സൂപ്പർ സുഖോയിയെ മാറ്റും. ഇതിലൂടെ ഡേറ്റ പ്രസന്റേഷൻ വളരെയധികം ഇംപ്രൂവ് ആവുകയും പൈലറ്റിന്റെ വർക്ക് ലോഡ് വളരെയധികം കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ ഏവിയോണിക്സ് പൂർണ്ണമായും സൂപ്പർ സുഖോയ് അപ്ഗ്രേഡിൽ അപ്ഗ്രേഡ് ചെയ്യും. Digital flight control computer, actuator control system, air data and inertial reference system, എയർക്രാഫ്റ്റിന്റെ സ്പീഡും വെലോസിറ്റിയും ആൾട്ടിറ്റ്യൂഡും ഉൾപ്പെടെയുള്ളവ നിർണ്ണയിക്കുന്ന മറ്റ് സെൻസറുകൾ എന്നിങ്ങനെയുള്ള ഏവിയോണിക്സ് സംവിധാനങ്ങളെല്ലാം കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് അപ്ഗ്രേഡ് ചെയ്യും. സൂപ്പർ സുഖോയ് അപ്ഗ്രേഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഗ്രേഡ് സുഖോയ് തേർട്ടി എം കെയുടെ റഡാർ ആയിരിക്കും. ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച വിരൂപാക്ഷ റഡാർ ആയിരിക്കും സൂപ്പർ സുഖോയിയിൽ ഉപയോഗിക്കുക. നിലവിൽ സുഖോയ് തേർട്ടി എം കെ ഐയിൽ ഉപയോഗിക്കുന്ന റഷ്യൻ റഡാറിനേക്കാൾ പല മടങ്ങ് അഡ്വാൻസ്ഡ് ആണ് വിരൂപാക്ഷ റഡാർ. സുഖോയ് ഫിഫ്റ്റി സെവനിൽ പോലും വിരൂപാക്ഷ റഡാറിന്റെ ഒരു വേരിയന്റ് ഉപയോഗിക്കണമെന്നാണ് ഇന്ത്യ റഷ്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാറുകളിൽ ഒന്നാണ് വിരൂപാക്ഷ.
ഇതൊരു gallium nitride A E S A റഡാറാണ്. Stealth എയർക്രാഫ്റ്റുകളെ പോലും താരതമ്യേന അകലെ വെച്ച് തന്നെ കണ്ടെത്തുവാൻ വിരൂപാക്ഷ റഡാറിന് കഴിയും. അതുപോലെ തന്നെ സൂപ്പർ സുഖോയ് അപ്ഗ്രേഡിൽ എം കെ ഐയിൽ നിലവിൽ ഉപയോഗിക്കുന്ന ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്കായ ഒ എൽ എസ് മുപ്പത് ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്ക് ഉപയോഗിച്ച് റീപ്ലേസ് ചെയ്യും. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ് ഈ I R S T നിർമ്മിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്കുകളിൽ ഒന്നായിരിക്കും ഇത്. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ വളരെ അകലെ വെച്ച് തന്നെ കണ്ടെത്തുവാൻ ഇതുവഴി സൂപ്പർ സുഖോയ്ക്ക് സാധിക്കും. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട അപ്ഗ്രേഡാണ് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടിന്റേത്. ഡി ആർ ഡി ഒ തന്നെ നിർമ്മിക്കുന്ന gallium nitride A E S I electronic warfare suit ആയിരിക്കും സൂപ്പർ സുഖോയിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വെപ്പൺസ് പാക്കേജും മൊത്തത്തിൽ അപ്ഗ്രേഡ് ചെയ്യും. ഇതിലേറ്റവും ഇമ്പോർട്ടന്റ് ഇന്ത്യ തന്നെ നിർമ്മിക്കുന്ന അസ്ത്ര എം കെ ത്രീ അഥവാ ഗാണ്ഡീവ് മിസൈലിന്റെ ഇന്റഗ്രേഷൻ ആയിരിക്കും. ഗാണ്ഡീവ് മിസൈൽ ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിസൈൽ ആയിരിക്കും. ഇതുകൂടാതെ റഡാർ അബ്സോർബന്റ് മെറ്റീരിയലുകൾ ഉപയോഗിച്ച് സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഇത്തരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ radar, infrared search and track, electronic warfare suite, air to air missile എന്നിവ സുഖോയ് തേർട്ടിക്ക് ലഭിക്കും. ഏറ്റവും വലിയ കാര്യം ഇവയെല്ലാം ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചതാണ് എന്നതാണ്. ഇതുകൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും സൂപ്പർ സുഖോയ് പ്രോഗ്രാമിലൂടെ സുഖോയ് തേർട്ടിക്ക് ലഭിക്കും. ഇവ ഏതൊക്കെ തരത്തിലാണ്, ഏതൊക്കെ ഉപകരണങ്ങളിലാണ് സൂപ്പർ സുഖോയ് അപ്ഗ്രേഡിൽ ഉപയോഗിക്കുക എന്നുള്ള കാര്യം വ്യക്തമല്ല. എങ്കിലും സൂപ്പർ സുഖോയുടെ സെൻസർ ഫ്യൂഷനിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തീർച്ചയായും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സൂപ്പർ സുഖോയ് അപ്ഗ്രേഡിലൂടെ Sukhoi thirty M K I ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളിൽ ഒന്നായി മാറും. ചൈനയുടെയും പാകിസ്ഥാന്റെയും സ്റ്റെൽത്ത് ഫൈറ്ററുകൾക്ക് പോലും വലിയ വെല്ലുവിളിയായി സൂപ്പർ സുഖോയ് മാറും. സൂപ്പർ സുഖോയ് അപ്ഗ്രേഡ് പ്രോഗ്രാം നിലവിലേറെക്കുറെ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയുടെ അപ്രൂവൽ ലഭിച്ചാൽ സൂപ്പർ സുഖോയ് എയർക്രാഫ്റ്റിന് ഇനിഷ്യൽ ഓപ്പറേഷൻ ക്ലിയറൻസ് അഞ്ച് വർഷത്തിനുള്ളിൽ ലഭിക്കും. ഫൈനൽ ഓപ്പറേഷൻ ക്ലിയറൻസ് ഏഴ് വർഷത്തിനുള്ളിൽ ലഭിക്കും. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് കാലയളവോടുകൂടി സൂപ്പർ സുഖോയ് പൂർണ്ണമായും തയ്യാറാകുമെന്ന് കരുതാം. വളരെ വലിയ ഒരു അപ്ഗ്രേഡാണ് സൂപ്പർ സുഖോയ് പ്രോഗ്രാമിലൂടെ ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏഴ് വർഷങ്ങൾ എന്നത് ലോജിക്കലായിട്ടുള്ള ഒരു ടൈം ഫ്രെയിം തന്നെയാണ്. അതുപോലെ തന്നെ ഗാണ്ഡീവ് എയർ ടു എയർ മിസൈലിനെ കുറിച്ചുള്ള ചില വിവരങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഗാണ്ഡീവ് മിസൈൽ പൂർണ്ണമായും തയ്യാറായി ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമാകുമെന്നാണ് ഏറ്റവും പുതിയ വിവരം. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി ഇവയുടെ നിർമ്മാണത്തിനുള്ള ക്ലിയറൻസ് ലഭിക്കും. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് ആയിരിക്കും ഇവ നിർമ്മിക്കുക. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി ഇവയുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റും ടെസ്റ്റിങ്ങുകളും പൂർണ്ണമായും പൂർത്തിയാകുമെന്നാണ് കരുതപ്പെടുന്നത്. അസ്ത്ര എം കെ ത്രീ അഥവാ ഗാണ്ഡീവ് ഒരു beyond visual range air to air മിസൈലാണ്. മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ആയിരിക്കും ഇതിന്റെ മാക്സിമം റേഞ്ച്. ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരം ഇവയ്ക്കുണ്ടാകും. നാല് മീറ്ററാണ് ഈ മിസൈലിന്റെ നീളം. ഏത് കാലാവസ്ഥയിലും ഇവയെ പ്രയോഗിക്കുവാൻ സാധിക്കും. ഗാണ്ഡീവ് മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റമാണ്. സോളിഡ് ഫ്യൂവൽ ഡക്റ്റഡ് റാംജെറ്റ് ആണ് ഇവയിൽ പ്രൊപ്പൽഷൻ സിസ്റ്റമായി ഉപയോഗിക്കുന്നത്. നിലവിൽ റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു എയർ ടു എയർ മിസൈൽ മീറ്റിയോർ ആണ്. ഇവയും ഇന്ത്യൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. മീറ്റിയോറിൽ ഉപയോഗിക്കുന്ന റാംജെറ്റ് എഞ്ചിനേക്കാൾ അഡ്വാൻസ്ഡ് ആണ് ഇന്ത്യ നിർമ്മിക്കുന്ന സോളിഡ് ഫ്യൂവൽ ഡക്റ്റഡ് റാംജെറ്റ്.
പ്രൊപ്പൽഷൻ സിസ്റ്റം കഴിഞ്ഞാൽ ഗാണ്ഡീവിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംവിധാനം അതിൻ്റെ gallium nitride A E S A radar സീക്കറാണ്. മിസൈലിൻ്റെ കണ്ണുകളാണ് സീക്കർ എന്ന് പറയാം. ഈ സീക്കറിൻ്റെ സഹായത്തോടു കൂടി വളരെ അകലെ വെച്ച് തന്നെ ശത്രു എയർക്രാഫ്റ്റുകളെ കണ്ടെത്തുവാൻ ഗാണ്ഡീവ് മിസൈലിന് കഴിയും. അതുപോലെ തന്നെ ഇലക്ട്രോണിക് വാർഫെയറിനെ വലിയ രീതിയിൽ പ്രതിരോധിക്കുവാനും ഗാണ്ഡീവ് മിസൈലിൻ്റെ ഈ gallium nitride A E S A സീക്കറിന് സാധിക്കും. Tejas M K one, Tejas M K two, Sukhoi thirty, A M C എന്നിങ്ങനെയുള്ള ഇന്ത്യയുടെ എല്ലാ ഫൈറ്റർ എയർക്രാഫ്റ്റുകളിലും ഗാണ്ഡീവ് മിസൈൽ ഘടിപ്പിക്കും. ഇതോടുകൂടി ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എയർ ടു എയർ വെപ്പൺ കൈവശമുള്ള രാജ്യമായി ഇന്ത്യ മാറും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.